Welcome to movie brand. അഭിനയത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള നടിമാരുള്ള നാടാണ് നമ്മുടേത്. തമിഴും തെലുങ്കും കന്നഡയും ഉൾപ്പെടുന്ന തെന്നിന്ത്യൻ ഭാഷകളിൽ മാത്രമല്ല ബോളിവുഡിൽ പോലും കഴിവ് തെളിയിച്ച മലയാളി നടിമാരുണ്ട്. നയൻതാര മുതൽ വിദ്യാ ബാലൻ വരെ ആ ലിസ്റ്റിൽപ്പെടും. എന്നാൽ ഏത് മലയാളി നടിയായിരിക്കും ജനപ്രീതിയിൽ ഏറ്റവും മുന്നിലെന്ന് ചോദിച്ചാൽ അതിനുത്തരം നൽകുക വലിയ പ്രയാസമുള്ള കാര്യമായിരിക്കും. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതായതിനാൽ തന്നെ ആ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടി വരും. സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും അഭിനയത്തിന്റെ കാര്യത്തിലായാലും മികച്ച് നിൽക്കുന്നവരാണ് ഓരോരുത്തരും. സിനിമയിൽ നിന്നും വർഷങ്ങളായി വിട്ടുനിൽക്കുന്ന താരങ്ങൾക്ക് പോലും ഇന്ന് സജീവമായി നിൽക്കുന്ന പല നടിമാരേക്കാൾ ജനപ്രീതിയുണ്ട്. ഇപ്പോഴത്തെ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനപ്രിയ നായികമാരുടെ ലിസ്റ്റ് ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മാസത്തെയും ജനപ്രീതി അടിസ്ഥാനമാക്കി പട്ടിക പുറത്തുവിടാറുണ്ട് ഓർമാക്സ്. ഏപ്രിൽ മാസത്തെ പട്ടികയാണ് ഓർമാക്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ നിർണായകമായ മാറ്റങ്ങൾ പട്ടികയിലുണ്ട്. ഒന്നാം സ്ഥാനത്തിന് മാത്രം കാര്യമായ മാറ്റം ഉണ്ടായിട്ടില്ല. ഒന്നാം സ്ഥാനത്ത് പട്ടികയിൽ മഞ്ജു വാര്യരാണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മഞ്ജു തന്നെയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനം ഉണ്ടാവാറുള്ളത്. നിർണായകമായ ചില ചിത്രങ്ങളിൽ മഞ്ജുവാണ് നായികയാവുന്നത്. അതെല്ലാം നടിക്ക് ഗുണകരമായ കാര്യങ്ങളാണ് നൽകുന്നത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജുവിന് വരാനിരിക്കുന്ന ചിത്രം. അതുപോലെ തമിഴിലും വമ്പൻ പ്രോജക്റ്റുകൾ നടിക്കുണ്ട്. മഞ്ജുവിന് അടുത്തിടെയായി ചിത്രങ്ങളൊന്നും റിലീസ് ചെയ്തിട്ടില്ല. എന്നിട്ടും ജനപ്രീതി നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. രജനീകാന്തിനൊപ്പം വേട്ടയാൻ എന്ന ചിത്രവും മഞ്ജുവിന്റേതായി ഇനി വരാനുണ്ട്. അതും വമ്പൻ ചിത്രമാണ്. അങ്ങനെ ജനപ്രീതി നിലനിർത്താൻ വേണ്ട പ്രഖ്യാപനങ്ങളെല്ലാം മഞ്ജുവിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. manjuwarrier നായികയായി നിരവധി ചിത്രങ്ങൾ അണിയറയിൽ തയ്യാറാകുന്നുണ്ട്. മിസ്റ്റർ എക്സ്, വേട്ടയൻ എന്നീ സിനിമകളും ഇതിനു പുറമെയായി എമ്പുരാൻ, വിടുതലൈ പാർട്ട് 2 തുടങ്ങിയ ചിത്രങ്ങളിലും താരം പ്രധാന വേഷത്തിലെത്തും. മലയാളത്തിന് പുറമെ മഞ്ജുവിന് തമിഴിലും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് manjuwarrier ദീർഘകാലം ഇടവേളയെടുത്തിരുന്നു. ഒടുവിൽ 2014 പുറത്തിറങ്ങിയ how old are you എന്ന ചിത്രത്തിലൂടെ താരം ഗംഭീര തിരിച്ചുവരവ് നടത്തി. ശ്രദ്ധേയമായ സിനിമകളാണ് രണ്ടാം വരവിൽ മഞ്ജുവിനെ കാത്തിരുന്നത്. The priest എന്ന ചിത്രത്തിലൂടെ ആദ്യമായി മഞ്ജു മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുകയും ചെയ്തു. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. അജിത്ത് ചിത്രം തുനിവാണ് മഞ്ജു അവസാനമായി എത്തിയ തമിഴ് ചിത്രം. അതേസമയം രണ്ടാം സ്ഥാനത്തിന്റെ കാര്യത്തിൽ വമ്പൻ സർപ്രൈസ് ആണ് ഉള്ളത്. മമിത ബൈജുവാണ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. മമിതയുടെ പ്രേമലു നേരത്തെ വമ്പൻ ഹിറ്റായിരുന്നു. ഇതാണ് നടിയുടെ താരമൂല്യം ഉയർത്തിയത്. 100 കോടി നേടിയ ചിത്രം തമിഴിലും തെലുങ്കിലും വരെ നേട്ടമുണ്ടാക്കിയിരുന്നു. മമിതയുടെ തമിഴ് ചിത്രവും ഏപ്രിൽ റിലീസായിരുന്നു. വിജയിച്ചില്ലെങ്കിലും മറ്റ് ഇൻഡസ്ട്രികളിലും മമിതയുടെ താരമൂല്യം ഉയർന്നിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ശോഭനയാണ് ഉള്ളത്. മോഹൻലാലിന്റെ പുതിയ ചിത്രത്തിൽ ശോഭനയാണ് നായിക. തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇതിന്റെ പ്രഖ്യാപനം തന്നെ വലിയ തരംഗമായിരുന്നു. ഇതാണ് ജനപ്രീതിയിൽ മുന്നേറാൻ ശോഭനയെ സഹായിച്ചത്. നാലാം സ്ഥാനത്ത് ഐശ്വര്യ ലക്ഷ്മിയാണ്. അഞ്ചാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശനുമുണ്ട്. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് കല്യാണി അവസാനം ചെയ്ത ചിത്രം. വിഷു റിലീസായ ചിത്രം വമ്പൻ വിജയമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ പട്ടികയിൽ kavya madhavan ഇടം പിടിച്ചിട്ടില്ല എന്നത് നടിയുടെ ആരാധകരെ നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്.